കണിയൊരുക്കാനായി നിലവിളക്ക്, ഓട്ടുരുളി, കൃഷ്ണവിഗ്രഹം, നെല്ല്, ഉണക്കലരി, കണിവെള്ളരി, ചക്ക, മാങ്ങ, വാഴപ്പഴം, നാളികേരം, കൊന്നപ്പൂവ്, നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ, തിരി, കോടിമുണ്ട്, ഗ്രന്ഥം, സ്വർണം, നാണയങ്ങൾ, വാൽക്കണ്ണാടി, കുങ്കുമം, കൺമഷി, അടക്ക, വെറ്റില, കിണ്ടി, വെള്ളം, പച്ചക്കറി വിത്തുകൾ എന്നിവയാണ് ആവശ്യമായിട്ടുള്ളത്. ഓരോ വസ്തുവും സത്വരജോ തമോ ഗുണമുള്ളവയാണ്. കണിയൊരുക്കാൻ സത്വഗുണമുള്ളവയെ പരിഗണിക്കാവൂ. തേച്ചു വൃത്തിയാക്കിയ നിലവിളക്ക് ഉപയോഗിക്കണം. വീട്ടിലെ പൂജാമുറിയോ കഴുകി വൃത്തിയാക്കിയ മറ്റു സ്ഥലമോ കണിയൊരുക്കുവാനായി തിരഞ്ഞെടുക്കാം. ഒരു പീഠത്തിൽ മഞ്ഞപ്പട്ടു വിരിച്ച് അതിൽ ശ്രീകൃഷ്ണന്റെ ചിത്രമോ കേടുപാടുകൾ സംഭവിക്കാത്ത കൃഷ്ണവിഗ്രഹമോ വച്ച് മാല ചാർത്തി അലങ്കരിക്കണം. കൃഷ്ണവിഗ്രഹം അല്ലെങ്കിൽ ചിത്രവും കിഴക്കുനിന്ന് പടിഞ്ഞാറ് അഭിമുഖമായാണ് വയ്ക്കേണ്ടത്. അതിനു മുന്നിലായി അഞ്ചു തിരിയിട്ട വിളക്ക് ഒരുക്കി വയ്ക്കുക. ഓട്ടുരുളിയിലാണ് കണിയൊരുക്കേണ്ടത്. പ്രപഞ്ചത്തിനെയാണ് ഉരുളി സൂചിപ്പിക്കുന്നത്. ഉണക്കലരിയും നെല്ലും ചേർത്ത് പകുതിയോളം നിറയ്ക്കുക. ഇതിൽ നാളികേരമുറി വയ്ക്കണം. നാളികേരമുറിയിൽ എണ്ണ നിറച്ച് തിരിയിട്ട് കത്തിക്കുന്ന പതിവ് ചിലയിടങ്ങളിലുണ്ട്. സ്വർണവർണ്ണത്തിലുള്ള കണിവെള്ളരി ഇതിനൊപ്പം വയ്ക്കണം. ചക്ക, മാങ്ങ, കദളിപ്പഴം എന്നിവയാണ് പിന്നീട് വയ്ക്കേണ്ടത്. ചക്ക ഗണപതിയുടെ ഇഷ്ടഭക്ഷണമാണെന്നാണ് വിശ്വാസം. മാങ്ങ സുബ്രഹ്മണ്യനും കദളിപ്പഴം ഉണ്ണിക്കണ്ണനും പ്രിയമാണ്. കണിക്കൊന്ന പൂവും ഇതിനോടൊപ്പം വയ്ക്കാം. കാലപുരുഷന്റെ കിരീടമെന്ന സൂചനയാണ് കണിക്കൊന്ന നൽകുന്നത്. ഇത്രയുമായാൽ വാൽക്കണ്ണാടി വയ്ക്കാം. ഭഗവതിയുടെ സ്ഥാനമാണ് വാൽക്കണ്ണാടിക്കെന്നാണ് വിശ്വാസം. കണിക്കൊപ്പം സ്വന്തം മുഖവും കണ്ടുണരാൻ കൂടിയാണിത്. ദൈവത്തിനൊപ്പം സ്വത്വവും അറിയുക എന്നും സങ്കല്പമുണ്ട്. ദീപപ്രഭ മൂലമുള്ള ഒരു നിഴലും വിഗ്രഹത്തിൽ പതിക്കരുത്. തൊട്ടടുത്ത താലത്തിൽ കോടിമുണ്ടും ഗ്രന്ഥവും നാണയത്തൊട്ടുകളും സ്വർണവും വയ്ക്കണം. കുങ്കുമച്ചെപ്പും കൺമഷിക്കൂട്ടും ഇതിനൊപ്പം വയ്ക്കുന്നവരുമുണ്ട്. നാണയത്തൊട്ടുകൾ വെറ്റിലയ്ക്കും പാക്കിനുമൊപ്പം വേണം വയ്ക്കാൻ. ലക്ഷ്മിയുടെ പ്രതീകമാണ് സ്വർണവും നാണയങ്ങളും. ഗ്രന്ഥം സരസ്വതിയെ കുറിക്കുന്നു. പച്ചക്കറി വിത്തുകൾ വയ്ക്കുന്നതും നല്ലതാണ്. കണി കണ്ട ശേഷം ഈ വിത്തുകൾ വിതയ്ക്കുന്ന പതിവ് ചിലയിടങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ഓട്ടുകിണ്ടിയിൽ വെള്ളം നിറച്ചു വയ്ക്കണം. ജീവന്റെയും പ്രപഞ്ചത്തിന്റെയും ആധാരമായ ജലം കണ്ണിൽ തൊട്ട ശേഷമാവണം കണി കാണേണ്ടത്. ഇനി കണി കാണേണ്ട രീതി എങ്ങനെയാണെന്ന് നോക്കാം. കണി എന്നാൽ കാഴ്ച. വിഷുക്കണി എന്നാൽ വിഷുദിനത്തിലെ പുതുവത്സരത്തിലെ ആദ്യത്തെ കാഴ്ച.
ഉണർന്നെണീറ്റ് കണ്ണു തുറക്കുമ്പോൾ കാണുന്നതാണ് ആദ്യത്തെ കണി. വീട്ടിലെ മുതിർന്നവരാണ് കണിയൊരുക്കുക. തലേന്ന് രാത്രി തന്നെ കണിസാധനങ്ങളൊക്കെ ഒരുക്കി വച്ച് വിളക്കിൽ എണ്ണയൊഴിച്ച് പാകപ്പെടുത്തി വച്ച് അതിനടുത്താവും അവർ കിടന്നുറങ്ങുക. കയ്യെത്തുന്നിടത്ത് തീപ്പെട്ടിയും ഉണ്ടാകും. ഉറക്കമുണർന്നാലുടൻ വിളക്കിന്റെ തിരി കണ്ടുപിടിച്ച് കണ്ണടച്ച് വിളക്കു കൊളുത്തുന്നു. തീ പകരുന്നതിനോടൊപ്പം ദിവ്യമായ കണിയും അവർ കാണുന്നു. പിന്നെ വീട്ടിലെ ഓരോരുത്തരെയായി വിളിച്ചുണർത്തി കണ്ണുപൊത്തി കണിയുടെ മുൻപിൽ കൊണ്ടു നിർത്തുന്നു. കൈകൾ മാറ്റുമ്പോൾ കണ്ണു തുറക്കാം. വിളക്കിന്റെ സ്വർണ്ണ വെളിച്ചത്തിൽ കണിവെള്ളരിക്കയും വാൽക്കണ്ണാടിയും സ്വർണവും നാണ്യങ്ങളുമെല്ലാം വെട്ടിത്തിളങ്ങുന്ന നിർവൃതിദായകമായ കാഴ്ച. കുടുംബാംഗങ്ങളെല്ലാവരും ഈ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ പിന്നെ അസുഖമായി കിടക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് കണിയുരുളി കൊണ്ടു ചെന്നു കാണിക്കും. പശുക്കളുള്ള വീട്ടിൽ അവയെയും കണിയുരുളി കാണിക്കും. കണി കണ്ടു കഴിഞ്ഞ ശേഷം മുതിർന്നവർ തന്നെ കുട്ടികൾക്കും മറ്റും നാണയങ്ങളോ നോട്ടുകളോ വിഷുക്കൈനീട്ടമായി നൽകും.